ബാങ്ക് ഉദ്യോഗസ്ഥരെ അമ്പരപ്പിക്കുന്ന വിധത്തിൽ ദിവ്യകാരുണ്യ ഈശോ ചെയ്ത അത്ഭുതം. ജോബി ജോർജ് എഴുതുന്നു, കമ്പ്യൂട്ടർ ദൈവസ്വരം കേട്ട രാത്രി. ഞാനും ഭാര്യയും പല ധ്യാനങ്ങളിൽ പങ്കെടുത്തപ്പോഴൊക്കെ കൗൺസിലിംഗ് സമയങ്ങളിൽ ഒരു പ്രത്യേക സന്ദേശം ആവർത്തിച്ച് ലഭിച്ചിരുന്നു. ബിസിനസ് തുടങ്ങുന്നതിന് ഈശോ അവസരം നൽകുന്നുണ്ട്, അനുകൂല സാഹചര്യം വരുമ്പോൾ തുടങ്ങണം. ഇതായിരുന്നു സന്ദേശം. പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഇക്കാര്യം ദൈവഹിതമാണോ എന്ന് ഉറപ്പുവരുത്തി. വർഷങ്ങൾക്ക് ശേഷം അനുകൂല സാഹചര്യം വന്നപ്പോൾ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വ്യവസായ വകുപ്പിൻ്റെ സഹായത്തോടുകൂടി ലോൺ ലഭിക്കുകയും ബിസിനസ് വികസിപ്പിക്കുകയും ചെയ്തു. ലോൺ ലഭിച്ചതിന് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഗവൺമെൻറ് അനുവദിച്ച സബ്സിഡി തുക ബാങ്കിൽ എത്തിയെങ്കിലും ലോൺ അക്കൗണ്ടിലേക്ക് മൂന്ന് വർഷത്തിന് ശേഷമേ വരികയുള്ളൂ എന്നറിഞ്ഞു. സർക്കാരിൻ്റെ രണ്ടു വകുപ്പിലെ ഉദ്യോഗസ്ഥർ യൂണിറ്റ് സന്ദർശിച്ച് അവരുടെ റിപ്പോർട്ട് പ്രകാരമാണ് ലോണിലേക്ക് സബ്സിഡി തുക വരുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ അനുബന്ധ വകുപ്പുകളിൽ അന്വേഷിക്കാൻ പറഞ്ഞു. ഒരു വകുപ്പിൽ അന്വേഷിക്കുമ്പോൾ മറ്റൊരിടത്ത് എന്ന് പറയും. അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിക്കുമ്പോൾ വേറെ വകുപ്പിലാണ് എന്ന് പറയും. ഇങ്ങനെ തുടരവേ അക്കൂട്ടത്തിൽ ഒരാൾ ഞങ്ങളോട് ഒരു വിവരം പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സബ്സിഡി സംബന്ധമായ പേപ്പർ വർക്കുകളോ യൂണിറ്റ് വിസിറ്റിങ്ങോ എട്ട് വർഷമായി നടക്കുന്നില്ല. അതിനാൽ നിങ്ങൾ കോടതിയുടെ സ്പെഷ്യൽ ഓർഡർ പ്രകാരമോ അല്ലെങ്കിൽ ഉയർന്ന രാഷ്ട്രീയ സ്വാധീനമോ ഉപയോഗിച്ച് ശ്രമിച്ചു നോക്കുക. കോടതിയുടെ സ്പെഷ്യൽ ഓർഡർ വാങ്ങാൻ സാമ്പത്തിക ചെലവ് ഉള്ളതിനാൽ ഞങ്ങൾ ആ വഴി വേണ്ടെന്ന് തീരുമാനിച്ചു. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ശ്രമിച്ചു നോക്കി, പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. സബ്സിഡി തുക കിട്ടാത്തതിനാൽ ഞങ്ങൾക്ക് അക്കാലത്ത് എല്ലാ മാസവും ലോൺ തിരിച്ചടയ്ക്കണം. അടവ് മുടങ്ങിയാൽ സബ്സിഡി തുക തിരിച്ച് ഗവൺമെൻറ്റിലേക്ക് പോകും. ലോൺ തിരിച്ചടവ് വളരെ പ്രയാസകരമായിരുന്നു. ഞങ്ങളാകെ വിഷമസന്ധിയിലായി. ലോൺ അടവ് മുടങ്ങിയാൽ സബ്സിഡി തുക തിരികെ പോകുമോ എന്ന് ഭയമായിരുന്നു. ഉദ്യോഗസ്ഥരെ മാറി മാറി വിളിക്കുമ്പോഴെല്ലാം ഞങ്ങൾക്ക് നിരാശാജനകമായ മറുപടികളാണ് ലഭിച്ചിരുന്നത്. ഈ സമയത്താണ് തലശ്ശേരി അതിരൂപതയുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് തോമാപുരത്ത് വെച്ച് നടക്കുന്നത്. അതിനു മുന്നോടിയായി നൂറ്റൊന്ന് ദിവസത്തെ നിത്യാരാധന ഞങ്ങളുടെ ഇടവകയിൽ ക്രമീകരിക്കപ്പെട്ടു. നൂറ്റിയൊന്ന് ദിവസത്തെ നിത്യാരാധനയിൽ ഞങ്ങൾ കുടുംബസമേതം പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഗവൺമെന്റിൽ നിന്ന് ഒരു അനുകൂല തീരുമാനമുണ്ടാകണമെന്നും എത്രയും വേഗത്തിൽ സബ്സിഡി തുക ലഭിക്കണമെന്നുമായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന മുഴുവൻ. ഈ സമയത്തും ഞങ്ങൾ ഓരോ വകുപ്പിലും അന്വേഷിക്കുമ്പോൾ ഇന്ന് തുടങ്ങും, നാളെ തുടങ്ങും എന്ന് പറയുന്നതല്ലാതെ യാതൊരു ഫലവുമില്ല. നിത്യാരാധന തുടങ്ങി ഏകദേശം അൻപത് ദിവസങ്ങൾ പിന്നിട്ടു. ചിലപ്പോൾ ഞങ്ങൾ ബാങ്കിൽ വിളിച്ച് പേപ്പർ വർക്ക് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുമായിരുന്നു.
പതിവ് പോലെ ഒരു ചൊവ്വാഴ്ച ബാങ്കിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങളെ ഞെട്ടിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായ മറുപടിയാണ് ബാങ്കിൽ നിന്ന് ലഭിച്ചത്. അവർ പറഞ്ഞു, നിങ്ങളോട് ആ കാര്യം പറയാൻ മറന്നുപോയി. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ സബ്സിഡി തുക നിങ്ങളുടെ ലോണിലേക്ക് വന്ന് ലോൺ ക്ലോസ് ആയിട്ടുണ്ട്. യൂണിറ്റ് വിസിറ്റ് നടത്താതെ എല്ലാവർക്കും സബ്സിഡി കിട്ടിത്തുടങ്ങിയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ഇല്ല, ഇത് നിങ്ങൾക്ക് മാത്രം എങ്ങനെയോ സംഭവിച്ചതാണ്, എന്തോ കമ്പ്യൂട്ടർ തനിയെ പ്രവർത്തിച്ച് നടന്നതാണ്. ബിസിനസ് നടക്കുന്ന യൂണിറ്റ് സന്ദർശിച്ച് റിപ്പോർട്ട് പേപ്പറുകൾ മുഴുവൻ ബോംബെയിൽ ഉള്ള ഹെഡ് ഓഫീസിലേക്ക് അപ്ലോഡ് ചെയ്ത് അയച്ച് അവിടെ നിന്ന് ഇത് പാസ്സായി വന്നെങ്കിൽ മാത്രമേ സബ്സിഡി ലഭിക്കുകയുള്ളൂ എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ലോൺ തീർന്നതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ സ്ഥിരം വിളിക്കുന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു. ഞങ്ങൾ ഈ കാര്യം പറയുന്നതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ മറുപടി വരുന്നത് ഇങ്ങനെ: ഇതുവരെ ഒരു നടപടിയും ആയിട്ടില്ല, ഉടൻ തന്നെ ആകും. ഉടൻ തന്നെ ഞങ്ങൾ പറഞ്ഞു, സബ്സിഡി തുക ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയാനാണ് വിളിച്ചത്. ഇത് നല്ല തമാശയാണല്ലോ, അത് എങ്ങനെ ലഭിക്കാനാണ്? ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഒന്നും ഇതുവരെ തുടങ്ങാതെ. സംഭവിച്ച കാര്യം ഞങ്ങൾ അയാളോട് പറഞ്ഞു. അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് വേറെ ആരോടും പറഞ്ഞേക്കരുത്. അതിലും ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു പറഞ്ഞപ്പോൾ, അത് നിങ്ങളുടെ തോന്നലാണ്, ഒന്നുകൂടി ബാങ്കിൽ വിളിച്ച് അന്വേഷിക്കുക. കാരണം ഇതുവരെയും നിങ്ങളെപ്പോലുള്ള ഒരാളുടെയും നടപടി തുടങ്ങിയിട്ടില്ല. തുടങ്ങിയാലും നിങ്ങളുടെ യൂണിറ്റ് ഉദ്യോഗസ്ഥൻ വന്നു നോക്കി റിപ്പോർട്ട് ബോംബെയിലുള്ള ഹെഡ് ഓഫീസിൽ പോയി അവിടെ നിന്ന് പാസ്സായി വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കുകയുള്ളൂ. സത്യത്തിൽ എന്താണ് സംഭവം? അയാൾ പറഞ്ഞതിൻ പ്രകാരം ഞങ്ങൾ ബാങ്കിൽ ചെന്ന് സത്യത്തിൽ ഞങ്ങളുടെ ലോൺ ക്ലോസായോ എന്ന് മാനേജരോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഏതോ കമ്പ്യൂട്ടർ തനിയെ പ്രവർത്തിച്ചെന്നോണം തലേ ശനിയാഴ്ച വെളുപ്പിന് രണ്ട് മുപ്പത്തിയഞ്ചിന്, അതായത് വെള്ളിയാഴ്ച രാത്രി, ഞങ്ങളുടെ സബ്സിഡി തുക ലോൺ അക്കൗണ്ടിലേക്ക് വന്ന് ലോൺ ക്ലോസ് ആവുകയാണ് ഉണ്ടായത്. ഞങ്ങൾ പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി, നിത്യാരാധനയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാത്രിയിൽ നടന്ന ജാഗരണ പ്രാർത്ഥനയുടെ സമയത്ത് ഈശോ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച അത്ഭുതമാണ് ഇതെന്ന്. ആ രാത്രി ജാഗരണ പ്രാർത്ഥനയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത് മർക്കോസ് ആറ് നാൽപ്പത്തിയഞ്ച് മുതലുള്ള വചനഭാഗം ആയിരുന്നു. യേശു വെള്ളത്തിനുമീതെ നടന്ന് ശിഷ്യന്മാരുടെ അടുത്തേക്ക് ചെല്ലുന്ന ഭാഗം. ശിഷ്യന്മാരുടെ നിലവിളിയിൽ യേശുവിൻ്റെ മനസ്സലിഞ്ഞു. മനുഷ്യർക്ക് അസാധ്യമായത് യേശുവിന് സാധ്യമാണെന്ന് കാണിച്ചു കൊടുത്തു. യേശു ഒരു വാക്കു പറഞ്ഞപ്പോൾ കാറ്റ് ശമിച്ചു, കടൽ ശാന്തമായി. അവിടുന്ന് ഒരു വാക്കു പറഞ്ഞപ്പോൾ ജീവനുള്ളവ അനുസരിക്കുന്നതിനേക്കാൾ ചിട്ടയോടെ ജീവനില്ലാത്ത കാറ്റും കടലും അനുസരിച്ചു. എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: യേശുവേ, നീ ഒരു വാക്കു പറഞ്ഞ് ആ സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ടോ രാഷ്ട്രീയക്കാരെ കൊണ്ടോ ഞങ്ങളുടെ സബ്സിഡിക്കുള്ള നടപടിയെടുപ്പിക്കണം.
അവരിലൂടെ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ യേശു ഞാൻ ചിന്തിച്ചതിനേക്കാൾ ഉന്നതമായ രീതിയിലാണ് പ്രവർത്തിച്ചത്. ആ ജാഗരണ പ്രാർത്ഥനാ സമയത്ത് ദിവ്യകാരുണ്യ ഈശോ ഞങ്ങൾക്കു വേണ്ടി ജീവനില്ലാത്ത ആ കമ്പ്യൂട്ടറിലൂടെ പ്രവർത്തിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് തീർത്തും അസാധ്യമായ ഒരു കാര്യം ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയത്. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ് പറയുന്നതുപോലെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. സബ്സിഡി ലഭിച്ച് നാലു മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടെ യൂണിറ്റ് വിസിറ്റിങ്ങിന് വന്നത്. അതും കഴിഞ്ഞ് രണ്ട് മാസങ്ങളെടുത്തു സബ്സിഡിക്കായുള്ള പേപ്പർ ബാങ്കിൽ ലഭിക്കാൻ. മാത്രവുമല്ല, ഈ നടപടിക്രമങ്ങളെല്ലാം കൂടി ആറു മാസത്തോളം എടുത്താണ് ഞങ്ങളുടെ ഫോൺ നമ്പറിൽ ബാങ്കിൽ നിന്നുള്ള മെസ്സേജ് വന്നത്. അതിനുശേഷമാണ് ഔദ്യോഗികമായി ലോൺ ക്ലോസ് ആയതും അതനുസരിച്ച് ഞങ്ങൾക്ക് ആധാരമടക്കമുള്ള രേഖകൾ തിരികെ ലഭിച്ചതും. എല്ലാം ദിവ്യകാരുണ്യനാഥൻ്റെ പ്രത്യേക ഇടപെടൽ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ? അധികാരത്തിൽ നിന്നെപ്പോലാരുമില്ലേ? ഒരു വാക്കുമതി എനിക്കതുമതിയേ.